നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച താരത്തിനുള്ള FIFA Best പുരസ്കാരം സൂപ്പർ താരം Lionel Messi യാണ് സ്വന്തമാക്കിയത്. Manchester City യുടെ സൂപ്പർ താരമായ Erling Haaland ഇനെ മറികടന്നുകൊണ്ടാണ് Messi FIFA Best നേടിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് വലിയ രൂപത്തിലുള്ള വിവാദം കനക്കുകയാണ്. എന്തെന്നാൽ തികച്ചും അനർഹമായ ഒരു പുരസ്കാരമാണ് Lionel Messi നേടിയത് എന്നാണ് പലരും ഇപ്പോൾ ശക്തമായി ആരോപിച്ചു കൊണ്ടിരിക്കുന്നത്, ശക്തമായി വാദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ആ കൂട്ടത്തിലേക്ക് ജർമ്മൻ ഇതിഹാസമായ ലോതർ മത്തേയൂസും രംഗത്ത് വന്നിട്ടുണ്ട്. Lionel Messi ക്ക് FIFA Best നൽകിയതിനെ പരിഹസിക്കുകയാണ് Matthaus ചെയ്തിട്ടുള്ളത്. ഒരു മേജർ ട്രോഫി പോലും നേടാത്ത താരത്തിനാണ് ഈ പുരസ്കാരം നൽകിയത് എന്നാണ് അദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. Haaland ആണ് പുരസ്കാരം അർഹിച്ചതെന്നും Matthaus കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത്തവണ Lionel Messi ക്ക് ജേതാവാകാനുള്ള യാതൊരുവിധ അർഹതയുമില്ല. കഴിഞ്ഞ 20 വർഷത്തെ ഏറ്റവും മികച്ച താരം Messi യൊക്കെ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ വർഷം അദ്ദേഹം പാരീസിലും മയാമിയിലും ആയിരുന്നു. അവിടെ കേവലം ഹൈപ്പുകൾ സൃഷ്ടിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ Messi മേജർ ട്രോഫികൾ ഒന്നും തന്നെ നേടിയിട്ടില്ല. നിങ്ങൾ സക്സസ് പരിഗണിക്കുകയാണെങ്കിൽ Manchester City യാണ് ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബ്. ലോകത്തെ ഏറ്റവും മികച്ച താരം Erling Haaland ഉമാണ്. പ്രധാനപ്പെട്ട ഒരുപാട് കിരീടങ്ങൾ അദ്ദേഹം ക്ലബിനൊപ്പം നേടി. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രകടനവും കണക്കുകളുമൊക്കെ അമ്പരപ്പിക്കുന്നതാണ്. നിങ്ങൾ മികച്ച താരത്തെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതാവണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ Haaland ആണ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച താരം. ഇതാണ് ഈ ജർമ്മൻ ഇതിഹാസം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Lionel Messi യും Erling Haaland ഉം വോട്ടിങ്ങിൽ ഒരേ പോയിന്റാണ് വന്നിരുന്നത്. എന്നാൽ ക്യാപ്റ്റന്മാരുടെ വോട്ടിങ്ങിൽ മുന്നിലെത്തിയത് കൊണ്ട് തന്നെ Lionel Messi ക്ക് ഈ ഒരു പുരസ്കാരം നൽകുകയായിരുന്നു. ഈ ചടങ്ങിൽ Messi യോ അതല്ലെങ്കിൽ Haaland ഓ Mbappe യോ ഒന്നും തന്നെ പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.